പ്രഭാത പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അങ്ങ് എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു. മനോഹരവും സന്തോഷവും നിറഞ്ഞ ഒരു പുതിയ ദിവസത്തിൻ്റെ പുലരി കൂടി അങ്ങെനിക്ക് ഒരുക്കി നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, അങ്ങ് വീണ്ടും വരുമെന്ന വാഗ്ദാന വചനത്തിൽ വിശ്വസിച്ച് അങ്ങേ മാത്രം കാത്തിരിക്കാൻ എൻ്റെ ആത്മാവിനോട് കൽപ്പിക്കണമേ. ഇന്ന് എന്നെ കാത്തിരിക്കുന്ന നന്മയും തിന്മയും എനിക്കറിയില്ല പിതാവേ. എങ്കിലും എൻ്റെ വഴികൾ അങ്ങേക്ക് അറിവുള്ളതാണ്. തിന്മയായിട്ടുള്ളതെല്ലാം നന്മയാക്കി മാറ്റുവാൻ വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ. ഇന്നത്തെ ദിവസം ഞാൻ മൂലം ആരും ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. സ്നേഹവും നന്മയും ആകുവോളം നിറച്ച് എന്നെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ചാലും. എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്നെ സജ്ജമാക്കണമേ. കർത്താവേ, നീ എന്നെ ഒരിക്കലും നിരാശനാക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായും അങ്ങയുടെ സംരക്ഷണത്തിന് നൽകിക്കൊണ്ട് ഞാൻ ഈ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ വഴി നടത്തണമേ. എൻ്റെ ഈശോയെ, എൻ്റെ ശരീരത്തിന് കരുത്തും മനസ്സിന് ശാന്തതയും ബുദ്ധിക്ക് തെളിവും ആത്മാവിന് കൃപകളും നൽകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ.
നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.